ആഗോള കത്തോലിക്ക സഭയുടെ അധ്യക്ഷനായി ലെയോ 14 മാർപ്പാപ്പ സ്ഥാനമേൽക്കുമ്പോൾ കേരളം ഇതിനകം രണ്ടു വട്ടം സന്ദർശിച്ച വൈദികനാണ് നിയുക്ത പാപ്പ എന്നത് മലയാളികൾക്ക് ഏറെ അഭിമാനകരമാവുന്നു. അഗസ്റ്റീനിയൻ സഭയുടെ സുപ്പീരിയർ ജനറലായിരിക്കെ കലൂർ സെൻറ്റ് ഫ്രാൻസിസ് പള്ളിയിലും ആലുവ മരിയാപുരം പള്ളിയിലും 2004-ലാണ് നിയുക്ത പാപ്പ സന്ദർശനത്തിന് എത്തിയത്. ഡീക്കന്മാരായ 6 പേരുടെ പൗരോഹിത്യ അഭിഷേക ചടങ്ങാണ് അന്ന് കലൂർ സെൻറ്റ് ഫ്രാൻസിസ് പള്ളിയിൽ നടന്നത്. വരാപ്പുഴ അതിരൂപതാധ്യക്ഷൻ മോസ്റ്റ് റവറൻ ഡോക്ടർ ഡാനിയൽ അച്ചാരുപറമ്പിലായിരുന്നു അന്ന് മുഖ്യ കാർമ്മികൻ. 2006-ൽ വീണ്ടും കേരളത്തിലെത്തിയപ്പോഴും അദ്ദേഹം ആലുവ മരിയാപുരം പള്ളി സന്ദർശിച്ചിരുന്നു. ഇതുകൂടാതെ ഇടക്കൊച്ചി, തലപ്പുഴ, കൊല്ലം എന്നിവിടങ്ങളിലും നിയുക്ത പാപ്പ മുൻപ് സന്ദർശനം നടത്തിയിട്ടുണ്ട്. ഫ്രാൻസിസ് പാപ്പയുമായി അടുത്ത സൗഹൃദം പുലർത്തിയിരുന്ന കർദിനാളാണ് ചിക്കാഗോയിൽ ജനിച്ച കാർഡിനൽ റോബർട്ട് പ്രവോസ്റ്റ്. കേരളം നേരിൽ കണ്ടറിഞ്ഞ ഒരു പുരോഹിതൻ പിന്നീട് മാർപ്പാപ്പയാവുന്നത് ചരിത്രത്തിൽ ഇതാദ്യമാണ്. കേരളത്തോട് അദ്ദേഹം പുലർത്തിയ സവിശേഷമായ വാത്സല്യം പ്രാദേശിക സഭയ്ക്ക് ഏറെ ഗുണകരമാവും, ഏറെ ശുഭകരമാവും എന്ന പ്രത്യാശയിലാണ് വിശ്വാസി സമൂഹം.